ഇപ്പോൾ സമയം ഏകദേശം രാത്രി 2:30 കഴിഞ്ഞിട്ടുണ്ട്. സ്ഥലം കൊച്ചി ഇടപ്പള്ളി. നിങ്ങൾക്ക് ഞങ്ങൾ കാട്ടിത്തരാൻ പോകുന്നത് കൊച്ചിയിലെ ആർക്കും അറിയാത്ത രാത്രികാല ജീവിതങ്ങളാണ്. ഇവിടുത്തെ രാത്രിയുടെ മറവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒളിക്യാമറയുമായി തെരുവിലേക്ക് ഇറങ്ങുന്നു. ഞങ്ങളുടെ ഒളിക്യാമറയിൽ പകർത്തിയ നിങ്ങളെ ഞെട്ടിക്കുന്ന കാഴ്ച ഇതാ കണ്ടോ. മെട്രോ സിറ്റി ആണല്ലോ കൊച്ചി എന്ന് പറയുന്നത്. അപ്പോ കൊച്ചിയിലെ വഴിയോരങ്ങൾ കിടപ്പാടമാക്കിയ ഭിക്ഷക്കാരാണ് ഇവർ. ലുലു മാൾ, ലുലു മാളിന് മുന്നിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ചിലപ്പോഴൊക്കെ കാണാൻ കഴിയും, അതായത് നമുക്കറിയാം കൊച്ചിയെ കുറിച്ച് രാത്രികാലങ്ങളിൽ മയക്കുമരുന്ന്, അതുപോലെ MDMA പോലുള്ള സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന സ്ഥലമാണ്. ഒപ്പം തന്നെ നമുക്കറിയാം ഇവിടെ ഈ സമയത്തൊക്കെ പെൺകുട്ടികൾ റോഡിലിറങ്ങി നടക്കുന്നൊരവസ്ഥയുണ്ട്. ഹോസ്റ്റലിൽ താമസിക്കുന്ന അല്ലെങ്കിൽ പേയിങ് ഗസ്റ്റ് ആയിട്ട് താമസിക്കുന്ന പെൺകുട്ടികൾ ഒക്കെ രാത്രി കാലങ്ങളിൽ ഇവിടെ ഇറങ്ങി നടക്കാറുണ്ട്. രാത്രി 1 മണി 2 മണിക്കൊക്കെ ഇവിടെ അവർ സവാരി നടത്താറുണ്ട്. അതിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലെ മിക്ക ഭാഗങ്ങളും, അതായത് ഇടപ്പള്ളി, മറൈൻ ഡ്രൈവ്, കലൂര്, പാലാരിവട്ടം, ഇത്തരം സ്ഥലങ്ങളിൽ ഒരിക്കലും രാത്രി ഇല്ല എന്നുള്ളതാണ്. രാത്രിയാണെങ്കിൽ പോലും ഇവിടെ രാത്രി എന്നൊരു ഫീൽ ഇല്ല. കാര്യം ഏത് സമയത്തും ആളുകളാണ്. പ്രത്യേകിച്ച് ആണും പെണ്ണുമായി ഇറങ്ങാനിറങ്ങുന്ന ഒരു സമയവും സ്ഥലവും കൂടിയാണ് ഇവിടെ. ഒരാണിന്റെ കൂടെ ഒരു പെണ്ണ് എപ്പോഴും ഉണ്ടാകും. അതിങ്ങനെ ഓരോ ദിവസവും ചില പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ മാറി മാറി ആണുങ്ങൾ വരുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരുപക്ഷെ നിങ്ങളിതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ പലതുമായിരിക്കാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ട്രാൻസ്ജെൻഡറുകളുടെ ഏരിയയാണ്. ഈ ഭാഗത്താണ് ട്രാൻസ്ജെൻഡറുകൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വന്ന് നിൽക്കുന്നത്. ട്രാൻസ്ജെൻഡറുകൾ ഇപ്പൊ കാണാൻ പറ്റും. ഓക്കെ.
രഹസ്യമായിട്ട് പിടിക്കണേ കേട്ടാ. ക്യാമറ കാത്തുപിടി. ലെഫ്റ്റ് സൈഡിൽ ഒരാൾ നിൽപ്പുണ്ടേ, ലെഫ്റ്റ് സൈഡിൽ ഒരാൾ നിൽപ്പുണ്ടേ. ദേ ഇവിടെ ഈ സൈഡിൽ ക്യാമറ കാത്തു പിടിക്കും. സാധാരണയായി ഈ ഏരിയയിലാണ് ട്രാൻസ്ജെൻഡറുകൾ നിൽക്കുന്നത്. ഇന്നിപ്പോ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ അവിടെ. ബാക്കിയുള്ളവരൊക്കെ അവരുടെ കാര്യങ്ങളോട് ബന്ധപ്പെട്ട് പോയിരിക്കുകയാണ്. ഒരു ഇവിടെ ഈ ഏരിയയിൽ തന്നെ ഒരു 10, 15, 20 പേര് ഉണ്ടാവും ദിവസവും. 11 മണി 12 മണിക്കകമാണ് അവരിവിടെ നിൽക്കുന്നത്. അവരുടെ ആവശ്യക്കാർ വന്ന് കൂട്ടിക്കൊണ്ട് പോകും ബാക്കിയുള്ള ആളുകളെ. രണ്ടുപേർ അവിടെ ആ സൈഡിൽ നിൽപ്പുണ്ട്.
ഭയങ്കര പരിപാടിയാണ്. കൊച്ചി നഗരത്തിൽ രാത്രി 1:30 മണിയാകുന്നു ഇപ്പോൾ. ട്രാൻസ്ജെൻഡേഴ്സ് ഇവിടെ നിന്ന് കസ്റ്റമേഴ്സിനെ വിളിക്കുന്നതും സെക്സ് വർക്കിന് പ്രേരിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. നിരവധി ആളുകൾ ലൈംഗിക ദാരിദ്ര്യമെന്ന് തന്നെ പറയണം. ഇവരെ കാത്ത് ഇവർക്ക് വേണ്ടി നിരവധി ആളുകളാണ് പണവുമായി ഇവിടെ എത്തുന്നത് എന്നുള്ള കാഴ്ച നമുക്ക് നേരിട്ട് കാണാം.
ഓക്കെ, അവരുടെ ഏരിയ ആണ് ഇവിടെ. ട്രാൻസ്ജെൻഡേഴ്സുകളുടെ ഏരിയ ആണ് ഈ പാലാരിവട്ടം മുതൽ ചങ്ങമ്പുഴ പാർക്കിന്റെ ഇടയിലുള്ള സ്ഥലങ്ങളിലാണ് ഇവർ നിൽക്കുന്നത്. എല്ലാ ദിവസവും രാത്രി ഒരു 10 മണി മുതൽ ഒരു 12 മണി വരെ ഇവർ ഇവിടെ ഉണ്ടാകും. എന്താ സംഭവം എന്ന് വെച്ചാൽ 10-20 പേര് എന്തായാലും ഈ ഏരിയയിൽ കാണും. എല്ലാവരെയും ബാക്കിയുള്ള ആളുകളൊക്കെ വിളിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഇപ്പൊ ഒരാൾ മാത്രമേ ഏരിയയിലുള്ളൂ. അതിനും കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. ഇവരുടെ ഒരു കാര്യം എന്താന്ന് വെച്ചാല് വില പേശലാണ് അല്ലേ?
ഷിബിനെ, ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് ബാംഗ്ലൂരല്ല. ബാംഗ്ലൂർ സിറ്റിയിൽ നമ്മൾ കണ്ടു പരിചരിച്ച ചില കാഴ്ചകളുണ്ട്. അത് കേരളത്തിലേക്ക് പറിച്ചു നടുക്കപ്പെടുകയാണ്.
അതെ അതെ അതെ.
നമുക്കിത് ഇതും പോലീസും ഭരണാധികാരികളും ഒക്കെ ഉള്ള ഈ നാട്ടിൽ രാത്രിയുടെ മറവിൽ ലൈംഗിക ബന്ധത്തിന് ആളുകളെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ റോഡ് സൈഡിൽ അണിഞ്ഞൊരുങ്ങി നിന്നുകൊണ്ട് ആളുകളെ വിളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് യാതൊരു ഭയവുമില്ല. ഇവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്, നിയമങ്ങളുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ യാതൊരു ഭയവുമില്ലാതെ റോഡ് സൈഡിൽ അണിഞ്ഞൊരുങ്ങി നിന്ന് കസ്റ്റമറിനെ വിളിക്കുന്ന ഒരു കാഴ്ച നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ രാത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ കാഴ്ചയും പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനിയുള്ള കാഴ്ച കലൂർ സ്റ്റേഡിയമാണ്. നമുക്കറിയാം, കലൂർ സ്റ്റേഡിയത്തിന്റെ ചുറ്റും എല്ലാ തരത്തിലുള്ള MDMA ഉൾപ്പെടെയുള്ള മാരകമായ മയക്കുമരുന്നിന്റെ കച്ചവടവും ഉപയോഗവും ഒക്കെ ഉള്ള സ്ഥലമാണ്. നമുക്കവിടെ നോക്കാം, ഈ രാത്രിയിൽ ആരൊക്കെയാണ് അവിടെ നിൽക്കുന്നത്, അതിന്റെ കച്ചവടവും ഉപയോഗവും ഒക്കെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ഇതേ സമയത്ത് ഒരു 2 മാസത്തിന് മുമ്പ് ഇതേ 1:30 മണി സമയത്താണ് കൊല്ലം സ്വദേശിനിയായ ഒരു പെൺകുട്ടിയിൽ നിന്നും ഏകദേശം 30 ലക്ഷത്തോളം രൂപ വില വരുന്ന MDMA കഞ്ചാവും പിടികൂടിയത്. രാത്രി സമയങ്ങളിലാണ് സ്റ്റേഡിയവും പരിസര പ്രദേശങ്ങളിലും ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് മാഫിയ പിടിമുറുക്കിയെന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇപ്പോഴും ഇവിടെ റോന്തി പറ്റുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം.
പോലീസ് ശക്തമാണ് ഇവിടെ, അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. പോലീസിന്റെ ഒരു ചെക്കിംഗ് ശക്തമാണ്,
ഇപ്പോ പുതിയതായി പിന്നെ വന്ന പോലീസ് ഉദ്യോഗസ്ഥർ പലരും ഇതിനെ ഗൗരവമായി എടുത്തുകൊണ്ട് ഇവിടെ പരിശോധന നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു.
കാണാൻ കഴിയുന്നുണ്ട്. അതെ അതെ അതെ, തീർച്ചയായും വളരെ നല്ലൊരു കാര്യം തന്നെയാണത്.
സാധാരണയിൽ നിന്നും വിഭിന്നമായി ഇന്ന് ശരിക്കും പറഞ്ഞാൽ സ്റ്റേഡിയത്തിന്റെ റൗണ്ട് വിജനമാണ്. ഇന്ന് ഞായറാഴ്ചയാണ്.
എന്താ കാരണം എന്നറിയാമോ? ഇന്നലെ മുതലിവിടെ ചെക്കിംഗ് ശക്തമായിരുന്നല്ലോ പോലീസിന്റെ. ഇപ്പൊ തന്നെ പോലീസിന്റെ 2 വാനുകൾ അവിടെ കിടപ്പുണ്ട്. പോലീസ് ചെക്കിംഗ് ശക്തമായത് കൊണ്ട് തന്നെ
ഏകദേശം 11:30 മണിയോടുകൂടി മിക്ക കടകളും അടപ്പിക്കുന്ന ഒരു സ്ഥിതി, പോലീസ് എത്തി കടകൾ അടപ്പിക്കുന്ന ഒരു സ്ഥിതി ഇപ്പൊ നിലവിലുണ്ട്. കാരണം കർശനമായി കൊച്ചിയെ ലഹരിയിൽ നിന്ന് തിരികെ എടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ മറൈൻ ഡ്രൈവിലും കലൂർ സ്റ്റേഡിയം റൗണ്ടിലും റോഡുകളിലും ഇടറോഡുകളിലും ഒക്കെ പരിശോധന നടത്തിയ ഒരു കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടു.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് മറൈൻ ഡ്രൈവിലാണ്. മറൈൻ ഡ്രൈവിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ചാല്, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മറൈൻ ഡ്രൈവിന്റെ മറ്റൊരു പോർഷനിലേക്കാണ്. അതായത് മറൈൻ ഡ്രൈവിൽ നിന്നും വാക്ക് വേ കഴിഞ്ഞ് നേരെ ഇവിടെ ഒരു ഓപ്പൺ ജിം ഉണ്ട്. അവിടെ രാത്രി സമയങ്ങളിൽ അശ്ലീലമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുറെ ആളുകളുണ്ട്. അവരുടെ ഏരിയ അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ജസ്റ്റ് നമുക്ക് കാണാം അവിടെ ഇപ്പൊ എന്തൊക്കെയാണ് നടക്കുന്നത്, നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു മനസ്സിലാക്കാം. എല്ലാ കച്ചേരിയിലും ഒരാണും ഒരു പെണ്ണും എന്ന നിലയിൽ ഇവിടെ ഇരിപ്പുണ്ട്. ഓരോ മരത്തിന്റെ ചുവട്ടിലും അവർ അത്തരം സ്ഥലങ്ങളെ ബെഡ്റൂമുകളാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.